ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മുടെ സുമയ്യത്താൻ്റെ വീട്ടിൽ കേട്ടോ. അപ്പോൾ സുമയ്യത്ത ഇതൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. എന്താണെന്നറിയണ്ടേ, പറയാം. അപ്പോൾ അത് ആയുർവേദ മരുന്ന് കാര്യങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്.
എണ്ണക്കുള്ളതല്ലേ?
അത് ക്രീം കുറച്ച് ആദ്യം നല്ല.
തേങ്ങാപ്പാൽ തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുടിക്കാൻ തോന്നാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒരുപാട് ചിരകി വെച്ചിട്ടുണ്ട്. സംഭവം എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ അതാണ് പറയാൻ പോകുന്നത്.
എണ്ണക്കുള്ളതല്ലേ?
അപ്പോൾ കുറച്ച് പ്രൊഡക്റ്റ് കാര്യങ്ങൾ യൂസ്ഫുള്ളായിട്ടുള്ള സോപ്പ്, ഷാമ്പു, ഹെയർ
കുറച്ച് ആദ്യം.
ഇപ്പം ഇതാ നമ്മൾ സുമയ്യാത്ത എന്നിട്ടാ കാവനൂരുള്ള നമ്മൾ കുറച്ച് ദിവസം ജസ്ന വ്ളോഗിൻ്റെ വീഡിയോയിൽ കണ്ടിട്ട് ഞാൻ വരുന്നത് കേട്ടോ.
ഓയിൽ ഒക്കെ ഉണ്ട്, അതാ കാണിക്കുന്നുണ്ട്.
അങ്ങനെ നമ്പർ എടുത്ത് ഞാൻ വിളിച്ചു. അങ്ങനെയാണ് ഞാൻ പരിചയപ്പെട്ടത്. ഞാൻ ഇവിടെ അരീക്കോട് തന്നെയാണ്. താത്ത കാവനൂരാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പോൾ താത്ത പാക്ക് ചെയ്യുക, പ്രൊഡക്റ്റുകളൊക്കെ പാക്ക് ചെയ്യുന്ന വർക്കിലാണ്.
ആ, കുറേ നാളൊക്കെ കുറേ ഓർഡറുകളുണ്ട്. അപ്പൊ അതിന് വേണ്ടി ഇത് പാക്ക് ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ.
അതെ,
ഉം ഉം. കണ്ടില്ലേ? ഇത് ഉമിക്കരികളാണ്.
എന്തൊക്കെയാണ്? സോപ്പ്, ഉമ്മിക്കരിയ,
ഉമിക്കരി ഉണ്ട്, പിന്നെ ഉപ്പ്, കുരുമുളക്, ഏലക്ക, പിന്നെ ഗ്രാമ്പു.
ഉമിക്കരി, ഫേസ് വാഷ്, പിന്നെ ആ.
വായിലുള്ള.
ഇത് ഫേസ് ക്രീമാ.
ഇത് ഫേസ് ക്രീമാണ്, ഓയിലി സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും.
അത് അപ്പോൾ അത് ഫേസ് ക്രീമാണ്. പിന്നെ
ഇതുണ്ടല്ലേ, ഇത് ഡ്രൈ സ്കിന്നിനല്ലേ.
പിന്നെന്താ ലിപ് ബാമാ?
ആ, ലിപ് ബാം ഉണ്ട്. ഇതുണ്ട്, ഇത് ലിപ് ബാം. ഓറഞ്ച് അല്ല, ബീട്രൂട്ട് ലിപ് ബാമും ഉണ്ട്, ചോക്ലേറ്റ് ലിപ് ബാമും ഉണ്ട്.
രണ്ട് തരം ഉണ്ടല്ലേ?
രണ്ട് തരമുണ്ട്. അപ്പം നമ്മളെ കയ്യിൽ ബീട്രൂട്ടുള്ളൂ. പിന്നെ ഇത് ഫേസ് കെയർ ഓയിലാണ്.
ആ, അതെ.
മുഖത്തെ കല കളയാനും മുഖത്തെ ഡ്രൈ കിട്ടാനും.
അപ്പം ഞാൻ കയറി ചെല്ലുമ്പോൾ ഇത്ത ഈ ഓയിലാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ക്രീമും അതിന് തന്നെയാണ് കേട്ടോ.
സ്കിന്ന് സ്കിന്നിനുള്ളതാണ്.
ക്രീം ഒന്നും കൂടി കുറച്ച് ഒരു ഗ്ലാമർ വേഗം കിട്ടും.
അപ്പോൾ മുഖത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഓയിലാണ് കേട്ടോ.
അതിനാട്ടിലും അത്ര ഇതിന് കൂട്ടൂല, എന്നാലും ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമാണ്.
ഇതേന്ന് ഇത്ത ഉണ്ടാക്കിക്കൊണ്ടിരുന്നേന്ന്. ആ മരുന്നൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചട്ടിയിൽ വേവിക്കുന്നത്.
പിന്നെ നമ്മളെ ഷാമ്പു ഇതാ, തലയിൽ താരൻ കളയാനും പിന്നെ മുടി വളരാനും പിന്നെ മുടി കൊഴിച്ചിൽ മാറ്റാനൊക്കെ പറ്റും.
ഒരു പ്രൊഡക്റ്റാണിത്, ഷാമ്പു.
ഷാമ്പൂ അല്ലേ? എനർജിക്ക് എന്താണ് എന്താ എനർജക്സ്, എനർജക്സ് എന്നാണ് കേട്ടോ പേര്.
എനർജെക്സ് എനർജെക്സ്. ഇത് പിന്നെ നമ്മളെ മഞ്ചിഷ്ട സോപ്പാണ്. ഇത് മുഖത്തെ കല കളയാനുള്ള വെളിച്ചെണ്ണ സോപ്പാണ്. ഇത് നമ്മളെ നീം സോപ്പ്. ഇത് മുഖക്കുരു കളയാനുള്ള സോപ്പ്. ഇത് ചാർക്കോൾ സോപ്പ്. ഇത് മുഖത്തെ എണ്ണമയം കളയാനും മുഖക്കുരു കളയാനും. പിന്നെ
അപ്പോൾ മൂന്ന് തരം സോപ്പാണ് കേട്ടോ താത്ത ഉണ്ടാക്കണത്.
പിന്നെ പിന്നെ ഇതുണ്ടല്ലേ ഏലക്കാ പൊടി, പത്ത് ഗ്രാം, ഇരുപത് ഗ്രാം, അമ്പത് ഗ്രാം, നൂറ് ഗ്രാമൊക്കെ ഉണ്ടാക്കണം.
അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള പ്രൊഡക്റ്റാണിത്. ഏലക്കപ്പൊടി, കുരുമുളക് പൊടി,
ഏലക്ക പൊടിച്ചത്.
ആ ആ പിന്നെ കുരുമുളക് പൊടി.
ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ. ഇത് കുരുമുളക് പൊടിയാണ്.
ഇതും അങ്ങനെ ഇരുപത്തഞ്ച് ഗ്രാം, അമ്പത് ഗ്രാം, നൂറ് ഗ്രാം.
അത് ആവശ്യത്തിനനുസരിച്ചാണ്, ഓരോ ആവശ്യക്കാർക്കനുസരിച്ച്.
നല്ല കുരുമുളക് നേരിട്ട് തോട്ടത്തിൽ പോയി കളക്ട് ചെയ്യുന്നതാണ്
താത്ത അതിനിടയിൽ കൂടെ കുരുമുളക് പൊടി ഉണ്ട്,
ഇത് പിന്നെ കണ്ടീഷണറാണ്.
കേട്ടോ.
ഇത് ഞാൻ സ്റ്റിക്കറൊന്നും ഒട്ടിച്ചില്ല, അപ്പോത്തിന് സമയം കിട്ടിയില്ല. ഇതൊക്കെ കണ്ടീഷണറാണ്.
സ്റ്റിക്കർ ഒട്ടിക്കാനുള്ള അല്ലേ.
ആ ആ നാളേക്കുള്ളതാണ് ഇതൊക്കെ. സ്റ്റിക്കർ ഒട്ടിച്ചാൽ ഒഴിവ് കിട്ടിയില്ല, എത്തിപ്പെട്ടില്ല ഒക്കെ പാടെ ടൈം. ഇത് പിന്നെ ഫേസ് വാഷാണ്, ഓർഗാനിക് ഫേസ് വാഷ്, ശംഖുപുഷ്പത്തിൻ്റെ സൂപ്പറാണ് കേട്ടോ സാധനം.
ഇത് ഫേസ് വാഷാണ്. ശംഖുപുഷ്പം ചേർത്തിട്ട്, ഒറിജിനൽ ശംഖുപുഷ്പം ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇതാ ഫേസ് വാഷ് ഉണ്ട്, ശംഖുപുഷ്പം ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഒരുവിധം ഇപ്പോൾ എത്ര തരം പ്രോഡക്റ്റാണ് ഇപ്പോൾ എത്ര ഉണ്ടാ?
പിന്നെ ഒക്കെ ഓർഗാനിക് പ്രൊഡക്റ്റുകളാണ്, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണതാണ് എല്ലാ സാധനങ്ങളും. അതുപോലെ ഇതൊക്കെ പിന്നെ വെന്ത വെളിച്ചെണ്ണ, അതുപോലെ ബട്ടറുകൾ, അങ്ങനത്തെ നല്ല നല്ല സാധനങ്ങളാണ് ഇതിലൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനൊക്കെ ഇത്രയും റിസൾട്ട്. പിന്നെ നല്ല വിലയുള്ള സാധനങ്ങൾ. ഇതിപ്പോൾ ഉണ്ടാക്കണ നിങ്ങൾ കണ്ടില്ലേ?
ആ ആ അപ്പോൾ ഞാൻ വരുമ്പോൾ ഈ ഫേസിൽ ഫേസ് ഓയിൽ ഉണ്ടാക്കുകയാണ് കേട്ടോ.
ആ ഇത് ആ ഓയിലിൻ്റെ പ്രിപ്പറേഷനാണ്.
മുഖക്കുരു മാറാൻ, ഡ്രൈ സ്കിന്ന് ഇതിനൊക്കെ ഉള്ളതാണ് കേട്ടോ.
മുഖ ആ മുഖത്തെ ആ കല കളയാനും ആ
നല്ല സ്കിന്നായി വരാൻ, കലകൾ ഒക്കെ മായും, പിന്നെ കറുത്ത പാടുകൾ സ്ഥിരം അടുപ്പിച്ച് ഉപയോഗിക്കണം കേട്ടോ.
എല്ലാം കളയും. ആ അതെ, സ്ഥിരമായിട്ട് ഉപയോഗിക്കണം.
ഒന്ന് വാങ്ങിയിട്ട് പിന്നെ ഇല്ല, ആ ഒരു കുറഞ്ഞതൊരു എട്ട് മാസത്തോളെങ്കിലും യൂസ് ആക്കണം, എന്നാലേ ഫലം കിട്ടുള്ളൂ.
ആ അവിടെ വെച്ചാട്ട് രണ്ട് ദിവസം ഉപയോഗിച്ചാട്ട് വെച്ചാൽ അതിന് കിട്ടൂല. സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ നല്ല ഫലം കിട്ടും. എട്ട് മാസം ഉപയോഗിക്കണ്ട, ഒരു മൂന്ന് മാസം കൊണ്ടുണ്ടെങ്കിലും റിസൾട്ട് ആ ആ റിസൾട്ട് ഉണ്ടാവും.
പിന്നെ മൂന്ന് മാസം ഉപയോഗിച്ചാൽ എന്താവൂലേ.
അത് ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും.
അപ്പം ഞാൻ എട്ട് മാസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ഉപയോഗിക്കാം കേട്ടോ.
പത്രപ്പാട് പത്രം കൊണ്ടുപോയാൽ പാക്ക്
ഇനി എത്ര എന്നാലും കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിച്ചാലേ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുള്ളൂ, എന്ത് കാര്യവും കേട്ടോ.
ആ ഞാൻ വരുമ്പോൾ ഇത്ത എണ്ണ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, ഫേസ് ഓയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അത് അങ്ങനെ ഒരു
അപ്പോൾ അത്
അതിനിടയിലൊന്ന് പാക്ക് ചെയ്യുക,
രീതിയിൽ പറഞ്ഞതാണ്.
പാക്ക് ചെയ്യാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ.
പിന്നെ അതിന് സ്റ്റിക്കർ ഒട്ടിച്ച.
അപ്പം ഞാൻ അവരെ വെയിറ്റ് ചെയ്തു, കുറച്ച് നേരം വൈകിട്ടുണ്ട്. ഞാനും അവിടെ വന്നപ്പോൾ തന്നെ നാല് മണിക്ക് വരാമെന്ന് പറഞ്ഞ ആളായിരുന്നു ഞാൻ. അവിടെ എത്തിയപ്പോൾ അഞ്ചര മണി ആയിക്കണേ, അഞ്ചര മണി ആയിക്കണ കേട്ടോ. ഞാൻ അവിടെ ഞാൻ വിചാരിച്ചു ഇവിടെ അടുത്തല്ലേ.
പിന്നെ ഞാൻ കുറച്ചു നേരം ഓരോ പണിയിൽ ഏർപ്പെട്ടും ചെയ്ത് അങ്ങനെയൊക്കെ പാടെ ടൈം കുറേ വൈകി, താത്താക്കും എനിക്കും വൈകി.
അപ്പോൾ ഇതൊക്കെ താത്ത ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾ എവിടെ എവിടെ എറണാകുളം പോയിട്ടില്ലേ?
ആ എറണാകുളം പോയി പഠിച്ചു.
എറണാകുളത്ത് പോയിട്ട് ഈ കോഴ്സ് പഠിച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ ഇതവിടെ സീലെന്തിയെ ഇതൊക്കെ ഒന്ന് കാണിക്കണേ.
സീലോ
അപ്പോൾ അങ്ങനെ അംഗീകരിച്ചിട്ടുള്ള ഒരു ഇതാണ്, ഒരു ലെ ഒരു ലെവലിൽ.
അംഗീകാരമുണ്ട്, ഖാദി ഗ്രാമത്തിന്റെ അംഗീകാരമുണ്ട്.
ആ അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വിശ്വാസത്തിൽ വാങ്ങിയിട്ട് യൂസ് ചെയ്യട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടാക്കുകയല്ല, ശരിക്കതിനെക്കുറിച്ച് വിദ്യാഭ്യാസം നേടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ.
ഞാൻ ട്രെയിനിങ് എടുത്തായിട്ട് തന്നെ രണ്ടാഴ്ചത്തെ ട്രെയിനിങ് എടുത്തായിട്ട് പഠിച്ചായിട്ട് ഉണ്ടാക്കണം. അങ്ങനെയാണ് ഇതിലേക്ക് ഇറങ്ങിയത്.
അതെ,
ഞാൻ ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയ ഉമിക്കരിയും ഏലക്കാപ്പൊടി കുരുമുളക് പൊടി. അപ്പം എനിക്ക് തോന്നി അത് ഒറ്റക്കായാൽ കടയിൽ കൊണ്ട് കൊടുത്താൽ ഒരു അല്ല നമുക്ക് എത്തും കിട്ടാണ്ടാവില്ല.
ആ
ആ വണ്ടിക്കൂലിക്ക് തികയുള്ളൂ.
അതെ അതെ അത് ശരിയാണ്.
അതിലാണ് പിന്നെ ട്രെയിനിങ്ങിനൊക്കെ പോകലുണ്ടായതും.
അതെ.
അങ്ങനെയാണ് പിന്നെ ഞാൻ ട്രെയിനിങ് എടുത്തിട്ട് പിന്നെ ഈ പ്രോഡക്റ്റുകളൊക്കെ നോക്കി. പിന്നെ അതിൽ എൻ്റെ ഒരു എൻ്റെ ഇതാട്ടത് ഈ സാധനമൊക്കെ പഠിച്ചേന്ന് ഞാൻ ഉൾത്തിരിഞ്ഞിട്ടുണ്ടാക്കിയതാണ് ഇത് രണ്ട് സാധനം.
ഉം.
ഏ ഇത് ആ ഇത് ഞാൻ എൻ്റെ സ്വയം അഭിപ്രായത്തിൽ ഞാൻ ഇതൊക്കെ പഠിച്ചുകൊണ്ട് അതിന്ന് ഏ ഈ ലെവലിൽ എത്തിപ്പെട്ടത്.
പഠിച്ചിട്ട്. ഉം. ഉം.
ഇപ്പം ഓർഡറുകളൊക്കെ അത്യാവശ്യമുണ്ട്.
ഇപ്പം എത്ര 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 വർഷമായി നിങ്ങൾ ഒന്നര വർഷത്തോളമായിട്ടോ എത്താ ഈ പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
ഞാൻ ഒന്നര വർഷം.
അപ്പോൾ വീട്ടിലിരുന്നിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒന്നുകൂടി വളർത്തണമെന്ന് ആഗ്രഹമുണ്ട്, ചെറുതായിട്ട് ചെറുതായിട്ട്.
പിന്നെ ആ
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത്താൻ്റെ പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ളവർക്ക് ഞാൻ ഇതിൽ നമ്പർ ഇടാം കേട്ടോ. അപ്പോൾ നമ്പർ വെക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. ഇത്താൻ്റെ നമ്പറാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ കൊടുക്കട്ടോ. അപ്പോൾ നമ്പർ ഇടുമ്പോൾ പറയാനുള്ളത് എന്താ വെച്ചാൽ ആവശ്യത്തിന് മാത്രം ഇത്താനെ വിളിക്കുക. കാരണം ഇത്താക്ക് ഒരുപാട് ജോലികളുണ്ട്. ഒരു വീട്ടമ്മയാണ്, നാല് മക്കളുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ, ഇക്കാൻ്റെ കാര്യങ്ങളൊക്കെ, അപ്പോൾ ഒരു വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് ഇത്ത ഇത്രയും ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറേ വീട്ടമ്മമാരുണ്ട് വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയുന്നവർ, ഫോണിൽ ഇരുന്നിട്ട് സമയം കളയുന്നവർ. ഇതിലേക്ക് വരാൻ ആഗ്രഹമുള്ളവർക്ക് വരാം. പിന്നെ വെറുതെ ഇരുന്ന് സമയം കളയണ്ട, ഫോണും നോക്കിയിരുന്നിട്ട്. വേണ്ടവർക്ക് ഇത്ത പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
അവനാനെ അവനാന് ഇന്നവേഷൻ അനുസരിച്ച് എന്തെങ്കിലും കഴിവ് കണ്ടെത്തിയാട്ട് അതിൽ എന്ത് എന്തൊക്കെയുണ്ട് ഇപ്പം ഇന്നത്തെ കാലത്ത്.
അതെ
അപ്പോൾ ഈ വീഡിയോട് വൈൻഡപ്പ് ചെയ്യാണ്.
എങ്ങനെ ഇല്ലെന്നില്ല, കുറേ കഴിവുകൾ.
ബാക്കി അടുത്ത വീഡിയോയിലിടാം.
അതെ, ഇന്നിപ്പോൾ നമ്മളെ കയ്യിൽ.
നമ്മളെ ഇറങ്ങിയാൽ മതി, ബാക്കിയുള്ളത് നമ്മളൊപ്പം പോരും.
വീഡിയോക്ക് ലെങ്ത്ത് കൂടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്ത് വീഡിയോ കാണാം
അതെ.
നമ്മളെ വെറുതെ.
കേട്ടോ.